ഹലോ ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചതൊന്ന് കന്നുമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പ് ഷോപ്പാണെന്ന് അതിന്റെ പേരും അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു ഇപ്പം വാട്സ്ആപ്പിൽ സൈൻ ചെയ്തിട്ടേ എനിക്ക് പേര് സ്ഥലം അറിഞ്ഞൂടാറിയാവൂ കന്നൂട്ടിന്ന് എളഞ്ചറയിലോട്ട് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് മെഡിക്കൽ ഷോപ്പ് ഓക്കെ ആയുർവേദ ഷോപ്പ് ചെയ്യാനല്ലേ ആയുർവേദ ഷോപ്പ് ഓക്കെ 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 ഞാൻ അല്ല പുസ്തകങ്ങളെ ഫാർമസിൽ വേണം ഇനി ചോദിക്കണ്ട കുഴപ്പമില്ല അത് ഇൻഗ്രീഡിയൻ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷായം എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാര്ക്കും ഒരു പ്രശ്നം വരൂല്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അത് അറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോൾ കോഴിക്കോട് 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 എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം പോയത് വീട്ടിൽ വന്ന ചികിത്സ ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചു വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നെ നോക്കിട്ട് പോയതാ അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത് അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അപ്പൊ അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നുമില്ലായിരുന്നു അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്ന കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ നമ്പർ പറ്റും പുത്തങ്ങടെ പറഞ്ഞില്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ. പുള്ളിയിലെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേരോ നിങ്ങള് കുപ്പി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പൊ എടുത്തിട്ടൊന്ന് അജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിൽ കുപ്പി ആവുമ്പഴത്തേക്കും എനിക്കറിയാലോട്ടിലന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് അടപ്പിലെ ലേബലൊന്നും ഇല്ല ശരി പറഞ്ഞ ദിവസം ഞാൻ അതിനെടുത്ത് നോക്കി മേ ബി അതിൽ എഴുതിട്ടുള്ള നെയിമൊന്നും നോക്കിയിട്ടില്ല എനിക്ക് എനിക്കറിഞ്ഞത് അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല തോന്നി അപ്പൊ അതിൽ ഞാൻ കജിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ല മാറ്റിടാ ഏതെങ്കിലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാന് അതുകൊണ്ടാണ് ഞാൻ അമ്മ അവൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല ഞാൻ കുടിച്ചിട്ട് എങ്ങനെ കളറായിരുന്നു ഓ ഗ്രീൻ കളറായിരുന്നു ഞാനും വേറെന്തെങ്കിലും കഴിക്കത്തില്ലോ മറ്റോ റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ്സിലാണോ ഗ്ലാസ്ലാണോ ഗ്ലാസ് ഓക്കെ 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 അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷം കഷായും അല്ലേ നാഗാർജുന എന്നല്ലേ പറഞ്ഞു നിങ്ങൾ നാഗാർജുന കോകിലാക്ഷം കഷായു ഓക്കെ നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ ാഗാർജുന ഭൂരിപക്ഷം കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോ ആണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് താങ്ങുന്നത് പുത്തൻകടയിൽ നിന്ന് ആണോ എന്നു പറഞ്ഞു ഞാൻ എന്തായാലും ഞാൻ അവള് വീട്ടിലൊക്കെ മൊബൈലിൽ എങ്ങനെ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യം ഒന്നും പറയാനും പറ്റില്ല അതുകൊണ്ട് നീ ഇങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ട് ഒരു പെൺകുട്ടിയാണ് അവൾക്ക് ഇങ്ങനെ

അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നും ഇല്ലാന്ന് പറയാൻ മനസ്സിലായല്ലോ സജിന്റെ അടുത്ത് മെസ്സേജ് പ്രത്യേകിച്ച് ചോദിക്കാത്തത് പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞാൽ അല്ല അത് ഇന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ എങ്ങനെ സജിന്. ഇല്ലല്ലോ. അല്ലേ? ആണെന്ന് ആണെന്ന് ഡീറ്റെൽസ് പറയുന്നത് അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ തുടങ്ങി എന്തേലും സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു ശരി ശരി ഫോൺ എടുക്കാനൊക്കെ ആ ഹോസ്പിറ്റലേ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടൊന്നും നിന്നും നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവര് പറയണോ കഷായത്തിലാണോ ഇനി ബബര് കൊടുത്ത മെഡിസിനാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങളുടെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ ആരോണല്ലേ പുത്തങ്ങളോ ആ ഡോക്ടർ അതന്വേഷിക്കും